രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നൂറു വർഷത്തെ പ്രവർത്തനം രാജ്യത്തിന് അഭിമാനമെന്ന് പ്രധാനമന്ത്രി Narendra Modi. ആർ എസ് എസ് സമർപ്പണത്തിന്റെ ഇതിഹാസം. നൂറു വർഷത്തെ രാഷ്ട്ര സേവനം സമാനതകളില്ലാത്തതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आज मैं बहुत गर्व के साथ एक बात का जिक्र करना चाहता हूं। आज से सौ साल पहले एक संगठन का जन्म हुआ, राष्ट्रीय स्वयंसेवक संघ। सौ साल की राष्ट्र की सेवा एक बहुत ही गौरवपूर्ण स्वर्णिम पृष्ठ है। व्यक्ति निर्माण से राष्ट्र निर्माण के संकल्प को लेकर के सौ साल तक मां भारती का कल्याण का लक्ष्य लेकर के लक्षावधि स्वयंसेवकों ने मातृभूमि के कल्याण के लिए अपना जीवन समर्पित किया है। सेवा, समर्पण, संगठन और अप्रतिम अनुशासन ये जिसकी पहचान रही है, ऐसा राष्ट्रीय स्वयंसेवक संघ दुनिया का ये सबसे बड़ा एनजीओ है एक प्रकार से। सौ साल का उसका समर्पण का इतिहास है। आज लाल किले की प्राचीर से सौ साल की इस राष्ट्र सेवा की यात्रा में योगदान करने वाले सभी स्वयंसेवकों को आदरपूर्वक स्मरण करता हूं और देश गर्व करता है राष्ट्रीय स्वयंसेवक संघ की इस सौ साल की भव्य समर्पित यात्रा को, और हमें प्रेरणा देता रहेगा। मेरे प्यारे देशवासियों।
ജിഷ്ണുവിലേക്ക്. ജിഷ്ണു, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നൂറു വർഷത്തെ പ്രവർത്തനം രാജ്യത്തിന് അഭിമാനം എന്ന് പറഞ്ഞു പ്രധാനമന്ത്രി Narendra Modi രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ ആർ എസ് എസ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന് എങ്ങനെയാണ് ഗുണകരമാകുന്നത് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്.
രോഹിണി, ഞാൻ ഏറെ അഭിമാനത്തോടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി Narendra Modi ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയിട്ടുള്ളത്. കഴി മുൻപ് ഒരു നൂറ് വർഷങ്ങൾക്ക് മുൻപ് രാജ്യത്തൊരു സംഘടന ആ രൂപം കൊണ്ടു. ആ വ്യക്തി നിർമ്മാണത്തിലൂടെ രാഷ്ട്ര നിർമ്മാണമെന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് ആ സംഘടനയുടെ പ്രവർത്തനം നൂറ് വർഷം പിന്നിടുകയാണ്. നൂറ് വർഷത്തെ സേവന പ്രവർത്തനങ്ങൾ രാജ്യത്തിന് അഭിമാനം നൽകുന്നതാണ്. ആത്മ ആത്മാഭിമാനത്തോടു കൂടി അല്ലെങ്കിൽ മാതൃരാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ലക്ഷക്കണക്കിന് സ്വയം സേവകരുടെ പ്രവർത്തനമാണ് ആർ എസ് എസിൻ്റെ മുൻപോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നൂറ് വർഷത്തെ ആർ എസ് എസിൻ്റെ പ്രവർത്തനം രാജ്യത്തിന് അഭിമാനം നൽകുന്നതും പ്രേരണ നൽകുന്നതുമാണ് എന്ന് പ്രധാനമന്ത്രി Narendra Modi ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് പറയുകയുണ്ടായി. ഒപ്പം മാതൃരാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, മാ ഭാരതമാതാവിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയുടെ പ്രവർത്തനം രാജ്യത്തിന് അഭിമാനം നൽകുന്നതും സമർപ്പണത്തിൻ്റെ ഇതിഹാസമാണ് സംഘത്തിൻ്റെ പ്രവർത്തനം എന്നുള്ളതാണ് പ്രധാനമന്ത്രി Narendra Modi ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അത്തരത്തിൽ കഴിഞ്ഞ നൂറ് വർഷം രാഷ്ട്രീയ സ്വയംസേവക് സംഘം എന്ന പ്രസ്ഥാനം രാജ്യത്തിനകത്ത് നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ദേശീയ കാഴ്ചപ്പാടുകൾ മുൻനിർത്തിക്കൊണ്ട് വ്യക്തി നിർമ്മാണത്തിലൂടെ രാഷ്ട്ര നിർമ്മാണത്തിന് നടത്തിയിട്ടുള്ള സംഭാവനകളെ എടുത്തു പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത് ഐതിഹാസികമാണെന്നും അത് മറ്റൊരു തലത്തിലും മറ്റാർക്കും അനുകരിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഐതിഹാസിക യാത്രയാണ് കഴിഞ്ഞ നൂറ് വർഷത്തിനുള്ളിൽ രാഷ്ട്രീയ സ്വയംസേവക് സംഘം നടത്തിയത് എന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് രാഷ്ട്രീയ സ്വയംസേവക് സംഘത്തിന്റെ പ്രവർത്തനത്തിനെയും അതിനുവേണ്ടി അല്ലെങ്കിൽ മാതൃരാജ്യത്തിന് വേണ്ടി സ്വയം സമർപ്പിതമായി പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് സ്വയം സേവകരെയും ഈ നിമിഷത്തിൽ ഓർക്കുന്നു, ആദരിക്കുന്നു എന്ന കാര്യം കൂടിയാണ് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഈ കാലഘട്ടത്തിന് ഈ വാക്കുകൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. കാരണം ആർ എസ് എസ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നൂറ് വർഷം പൂർത്തിയാക്കുകയാണ്. കഴിഞ്ഞൊരു പത്ത് പതിറ്റാണ്ട് കാലം, നൂറ് വർഷക്കാലം രാജ്യത്തിനകത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നൂറ് വർഷം പിന്നിടുമ്പോഴും ആ പ്രവർത്തനങ്ങൾ നിശബ്ദമായി തുടരാനുള്ള തീരുമാനമാണ് സംഘം കൈക്കൊണ്ടിട്ടുള്ളത്. അതായത് നൂറാം വർഷത്തിൻ്റെ ആഘോഷങ്ങൾക്കപ്പുറം അല്ലെങ്കിൽ യാതൊരു ആഘോഷങ്ങളും സംഘടിപ്പിക്കാതെ നിശബ്ദമായി സമാജത്തിലേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കും കാര്യപരിപാടികളും സംഘം തയ്യാറാക്കിക്കൊണ്ട് മുൻപോട്ട് പോകുമ്പോഴാണ് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് സമർപ്പണത്തിൻ്റെ ഇതിഹാസമാണ് ആർ എസ് എസ് എന്നും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായി കഴിഞ്ഞ നൂറ് വർഷത്തെ പ്രവർത്തനം കൊണ്ട് മാറാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് സാധിച്ചു എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.